അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ തുടക്കം. ഉണ്ടാക്കാനുള്ള കാരണം കൂടെ പറയും കേട്ടോ അവര്.
ഞങ്ങളുടെ ഞങ്ങളുടെ നാ ടി വി അപ്പൊ അതും കൂടെ പറയാം.
ആ,
ഇത് ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ഉണ്ടാക്കുകയാണ്. എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ കടലിൽ വെച്ച് ഇത് കാണാതെ പോയപ്പോൾ ഞാനിങ്ങനെ അമ്മയ്ക്ക് വേണ്ടി സങ്കല്പിച്ച് എൻ്റെ ഭർത്താവിൻ്റെ ആള് രൂപം, അതായത് ഞാൻ ഇത് അമ്മയ്ക്ക് സമർപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അമ്മയോട് സങ്കല്പിച്ച്, അങ്ങനെ എനിക്ക് അത് ആ വിശ്വാസം, എൻ്റെ ഭർത്താവിനെ രക്ഷിച്ച അതേ വിശ്വാസം കൊണ്ട് മാത്രം ഞാനിത് അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാണ് ആള് രൂപമായിട്ട്. ഞാൻ എൻ്റെ ഭർത്താവിനെ സങ്കല്പിച്ചാണ് ഈ രൂപം ശരിയാക്കുന്നത്.
അതെന്താണ് അതിന്റെ ഇൻസിഡന്റ് എന്ന് പറഞ്ഞെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവണമല്ലോ. നിങ്ങളിങ്ങനെ പറയുമ്പോ ഭർത്താവിന് എന്ത് സംഭവിച്ചു എന്നുള്ളത്.
എൻ്റെ ആ എൻ്റെ ഭർത്താവിന് ഫിഷിംഗ് ആണ്, അതായത് മത്സ്യബന്ധനം. കടലിൽ പോകുന്ന ആളാണ്. അപ്പം കടലിൽ പോയാലെന്ന് ഒരു എട്ട് ദിവസം ഒൻപത് ദിവസം പുറം കടലിൽ. അപ്പം നമുക്ക് എട്ട് ദിവസം ഒമ്പത് ദിവസം നമ്മൾ അവരുമായിട്ട് യാതൊരു കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഫോൺ കൂടായാലോ അല്ല അല്ലാതെ നമുക്കറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു പിന്നെ ഒരു ഇതുപോലെ കടൽക്ഷോഭത്തിൽ ഇങ്ങനെ കക്ഷിയെ കാണുന്നില്ല എന്നിങ്ങനെ പറഞ്ഞത്. ബോട്ട് അവിടെ വെച്ച് ഇഞ്ചിൻ നിന്നങ്ങാണ്ട് നിന്ന് പോയി, അങ്ങനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ
എത്ര നാളായി അത് സംഭവിച്ചത്?
ഇതിപ്പം ആറുമാസത്തോളം ആയിട്ടുണ്ട്.
ആ
അപ്പം അന്ന് ഇതുപോലെ അവിടെ വെച്ച് സംഭവിച്ചത്. അപ്പം ഞങ്ങളിങ്ങനെ നേരത്തെ അങ്ങനെയാണ് ഞങ്ങളുടെ അനുഭവം, ഇതൊക്കെയാണ്. അല്ലാതെ നമുക്ക് നേരത്തെ നല്ല അനുഭവങ്ങളൊന്നും അല്ലല്ലേ കടൽപ്പണിക്കാർക്ക്.
ഉം അങ്ങനെ അങ്ങനെ കിട്ടി തിരിച്ച്.
ആ ആ അതിനു വേണ്ടി മൂന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആള് ഉണ്ട് എന്നറിഞ്ഞ് അങ്ങനെ തിരിച്ചു വന്നു. ഞങ്ങൾ
എങ്ങനെ അവരെവിടെ തങ്ങായിരുന്നു?
അവര് അവരിപ്പം വിശ്വാസം നമ്മൾ അമ്മയിൽ വിശ്വസിച്ച് എല്ലാം നമ്മൾ എല്ലാ വർഷവും ഞാൻ പത്ത് മുപ്പത് വർഷം കൊണ്ട് ഇപ്പം ആള് ബോട്ടിൽ പോയിരിക്കുക.
പ്രാർത്ഥിച്ചു. പുള്ളി അപ്പൊ എവിടെയായിരുന്നു അതുവരെ? വെള്ള വെള്ളത്തിലാണോ?
ഇപ്പം അല്ല, ആ വെള്ളത്തിലെ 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 കടലില.
അല്ല, അപ്പോഴെവിടെയായിരുന്നു? വെള്ളത്തിലാണോ? വെള്ളത്തിൽ മുങ്ങിക്കിടക്കായിരുന്നോ?
ആ എന്നിട്ട് ഇഞ്ചിൻ്റെ ഇത് കക്ഷിക്ക് ഡ്രൈവറാ, ഇഞ്ചിൻ പണിയുണ്ട്.
അപ്പൊ
അപ്പൊ ബോട്ടിന് താഴെയാണ് അതിന്റെ ഇത് നോക്കാൻ ഇറങ്ങി. അങ്ങനാണ്. പിന്നെ മൂന്നിന്റെ മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും നീന്താനൊക്കെ അറിയാവുന്ന ആളാണ്. അങ്ങനെ പിന്നെ രക്ഷപ്പെട്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ മൂന്ന് ദിവസം കടലിനുള്ളിലായിരുന്നു ആള്.
ഉം ഉം രക്ഷപ്പെട്ട് സന്തോഷമായി, നല്ല സന്തോഷത്തിലാണ്.
എന്നിട്ട് ജീവനോടെ വന്നു അല്ലേ? ആ, അപ്പൊ അമ്മ അനുഗ്രഹിച്ചു അല്ലേ?
അമ്മ അനുഗ്രഹിച്ച് വന്നതിന്റെ പേരിൽ
ആ, അമ്മ അമ്മയ്ക്ക് നേർച്ച ആ അതുകൊണ്ട് ആൾ രൂപം ഉണ്ടാക്കിയാണ് അവര് ഇത് ഒരു അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്.
ഹസ്ബൻഡിന് വേണ്ടി ഉണ്ടാക്കുകയാണെന്ന് അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്.
പൊങ്കാലയുടെ കൂടെ തന്നെ നമ്മളെ ഈ മണ്ടപ്പുറ്റൊക്കെ ഉണ്ടാക്കും പോലെ ഒരു വേറൊരു ആൾ രൂപം ഉണ്ടാക്കി അവര് അതിനെ ഇനി നിവേദ്യം നടത്തിയതിനു ശേഷം അത് കഴിക്കാൻ പറ്റും കേട്ടോ.
ഇത് അരിപ്പൊടി,
മാവിലാണ്. മാവ് ഇതെന്തോന്നൊക്കെ സാധനങ്ങളാണ് ഇതിൽ ചേർക്കുന്നത്?
ഇത് അരിപ്പൊടി, ശർക്കര, ഏലക്ക ഏലക്ക, നെയ്യ്, അണ്ടിപ്പരിപ്പ് എല്ലാം ചേർന്നതാണ്. പയർപൊടി എല്ലാം ചേർന്ന് തേങ്ങ
ആ, തേങ്ങ തേങ്ങ ആ ഇതെല്ലാം കൂടി ചേർത്താണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. മണ്ടപ്പുറ്റ് പോലത്തെ സാധനം തന്നെ അതിനെ ഇങ്ങനെ ആൾ രൂപമാക്കി ഭർത്താവിൻ്റെ മനസ്സിൽ കണ്ട് ഇങ്ങനെ ചെയ്ത് അതിനെ ഇവിടെ നിവേദ്യം നടത്തിയെടുക്കുന്നതാണ് കേട്ടോ. പാത്രത്തിലാക്കി അതിനെ ഇനി ആവി
ഇത് തട്ടിൽ വെച്ച് നമ്മൾ.
ആവിയേറ്റി വേവിച്ചെടുക്കും.
വേവിക്കും കേട്ടോ. ആവിയിൽ വെച്ച് വേവിച്ചതിന് ശേഷമാണ് പൊങ്കാല ഇടുന്നതിൻ്റെ ഒപ്പം
സിന്ധു എന്നാണ് ഇവരുടെ പേര്. ഇവർ
കഴിക്കുന്നത്.
തന്നെ
കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഒത്തിരി വർഷം കൊണ്ട് എൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ് വരുന്നത്.
ഇതാണ് കേട്ടോ. അപ്പൊ കണ്ടല്ലേ അനുഭവം. അപ്പൊ അമ്മ കാണാൻ ആളുകൾ വെറുതെ അല്ല വരുന്നത് കേട്ടോ,
ഈഞ്ചക്കലാണുള്ളത് ഇപ്പോൾ.
ഓരോ വർഷം കഴിയുന്നോറും ജനങ്ങൾ കൂടിക്കൂടി വരുമില്ലേ?
കൂടി വരുന്നത്.
അമ്മയ്ക്ക് അമ്മയ്ക്കൊരു സ- സത്യം ഇല്ലെങ്കിൽ ഇത്രയും ജനങ്ങൾ വരുമോ?
ആ അതാണ് വേണ്ട.
സത്യത്തിന്റെ മുന്നിലാണ്.
അപ്പൊ വിശ്വാസം കണ്ടല്ലേ. അപ്പൊ ഓരോ വർഷം ആൾക്കാര് കൂടിക്കൂടി വരെയാണ്. കാരണം ഇതാണ് കേട്ടോ, വിളിച്ചാ വിളി കേൾക്കുന്ന വിളിപ്പുറത്ത് വരുന്ന അമ്മയാണ് ആറ്റുകാൽ അമ്മ.
അമ്മയാണ്.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഒന്ന് വിളിച്ചു നോക്കുക, പരീക്ഷിക്കുക.
ആ ഓ ഒന്ന് വിളിച്ചു നോക്കുക, ഉത്തരം അരുളും.
പരീക്ഷണമാണ് നമ്മുടെ ഇത്.
അത് തന്നെ.
അമ്മയെ പരീക്ഷിച്ച് നോക്ക്, വിളിച്ചു നോക്കുക. എത്തിയില്ലെങ്കിൽ നമുക്ക് പിന്നെ പ്ര- പരിഹരിക്കാം.
ആ അതാണ്. അപ്പൊ എൻ്റെ അനിയത്തി ഇതുപോലെ തന്നെ കേട്ടോ. അനിയന് തലവേദനയായി ഗൾഫിലായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത്. അങ്ങനെ തലയിൽ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് ഭയന്ന് പിന്നെ പുള്ളി നാട്ടിലേക്ക് വന്ന് പിന്നെ അതിനോടൊപ്പം അവരുടെ പ്രാർത്ഥനയും ചികിത്സയും ഒക്കെ ആയിരുന്നു.
അന്ന് മുതൽ മണ്ടപ്പിട്ടുണ്ടാ
പക്ഷേ ഓപ്പറേഷനൊന്നും വേണ്ടി വന്നില്ല. അതിനുശേഷം അവരിതുപോലെ മണ്ടപ്പുറ്റുണ്ടാക്കി.
മണ്ടപ്പിട്ട് തലയാണത്.
ആ അത് തലയാണ് കേട്ടോ, തലയാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
നമ്മളെ കണ്ണിന് കറുത്ത മുന്തിരി ഇപ്പൊ കണ്ണ് നല്ല കറക്റ്റായിട്ട് ഇത് വെച്ച് നോക്കിയേ.
അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ നിറയ്ക്കും കേട്ടോ. ഈ വലിയ ഇതിൽ നിറച്ചിട്ട് പണ്ടേ ചെയ്യുന്നതാണ്.
പൊട്ട.
നിറച്ച് ഇത് നല്ലതായിട്ട് വേവിക്കും.
അങ്ങനെയുണ്ട്. അപ്പൊ നല്ല കണ്ണ് കറക്റ്റായിട്ട് വരും.
വേവിക്കാന്ന് വെച്ചാൽ പൊങ്കാലയിടുന്ന കലത്തിൽ കാണിക്കാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിറച്ച് വേവിച്ചതിന് ശേഷം ഇതെല്ലാവർക്കും അവർ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അവരെ കാണുമ്പോ ഒരു ഭംഗിയാണ്. ഞാൻ മണ്ടപ്പറ്റി വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്.
അതിനുശേഷം തലവേദന മാറി, ഓപ്പറേഷനൊന്നും വേണ്ടി വന്നില്ല, ഇതുവരെ ഇല്ല. അതുകൊണ്ട് അവർ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക, ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് തലവേദന കേട്ടോ.
നമ്മൾ എന്തിനു വാങ്ങിച്ചോണ്ട് പോകണം?
അപ്പോൾ ഇതൊക്കെ ഓരോ സത്യങ്ങളാണ്, വിശ്വാസികളുടെ അമ്മയുടെ ഭക്തരുടെ ഒരു വിശ്വാസമാണ് കേട്ടോ.
ആ അല്ല, ആ മണ്ട ആ മണ്ടപ്പറ്റി കാണിച്ചു വിട്.
അപ്പോൾ
വെളുപ്പുള്ള അണ്ടിപ്പരിപ്പ് അത് ഇച്ചിരി എടുക്കുക. അത് കാണിച്ചു.
വേണ്ട, അതാണ് തലയാണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ്.
ഇവരുണ്ടാക്കിയതെല്ലാം.
ഇവിടെ ഒത്തിരി പേരുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഞങ്ങളതിൻ്റെ തകൃതിയിൽ നടക്കുകയാണ്, കാരണം സമയമായി വരുന്നുണ്ട്. പത്ത് മണിക്ക്, പത്ത് മുപ്പതിനല്ലേ വിളക്ക് തീ
കൊച്ചിനൊക്കെ ചായ ഇട്ട് കൊടുത്തു കൊച്ചിന്.
അടുപ്പ് കത്തിക്കുന്ന എപ്പോഴാണ്? പത്ത് മുപ്പത്, പത്തേ കാലിനാണ് കേട്ടോ.
പത്തേകാല് പത്തേകാല് പത്ത് പതിനഞ്ച്.
പത്ത് പതിനഞ്ച് മണി ഇപ്പൊ ഒൻപതാവാൻ പോകുന്നു. ഞങ്ങളൊക്കെ ഇനിയാണ് റെഡിയാകാനുള്ളത്.
അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ ശക്തി നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആറ്റുകാലമ്മയ്ക്ക് ഒരായിരം കോടി പ്രണാമം.